ദേവസന്നിധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ദർശനം നടത്തുവാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിലുള്ള വെന്നിമല ശ്രീരാമ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ്. പ്രകൃതി സൗന്ദര്യം ആവോളം നുകർന്നാണ് നാം ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. വെന്നിമല മുൻപറിയപ്പെട്ടിരുന്നത് വിജയാദ്രി എന്നായിരുന്നു. വെന്നിക്കൊടി പാറച്ചയിടം എന്നാണിതിൻ്റെ അർത്ഥം. വെന്നിമലയിലേക്ക് എത്തിച്ചേരുവാൻ കോട്ടയം നഗരത്തിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിക്കണം. കാടും മലനിരകളും വളവുകളും കയറ്റങ്ങളുമുള്ള വഴികളുമൊക്കെയായി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. രാമായണ കഥകളുമായും കപില മഹർഷിയുമായുമൊക്കെ ബന്ധപ്പെട്ട സ്ഥലമാണിത്. ഒരു കാലത്ത് ഇടതൂർന്ന വനമായിരുന്നു വെന്നിമല. നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വന്നിമല ക്ഷേത്രം വിശ്വ ഹിന്ദു പരിഷത്ത് ദേവസ്വത്തിൻ്റെ കീഴിലാണ്. പുരാവസ്തു വകുപ്പ് ഈ ക്ഷേത്രത്തെ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശ്രുത കർണാടക സംഗീതജ്ഞനായിരുന്ന ഷട്കാല ഗോവിന്ദമാരാരുടെ ജന്മഗൃഹവും ഇവിടെയാണ്. അദ്ദേഹത്തിനായി ഇവിടെ ഒരു സ്മാരകവും ഒരുക്കിയിട്ടുണ്ട്. ത്രേതായുഗത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും ഈ സ്ഥലം സന്ദർശിച്ചുവെന്നാണ് ഐതിഹ്യം. ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷത്തിൽ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു പ്രദേശമാണിത്. ശ്രീരാമനും ലക്ഷ്മണനും തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രത്തിൽ മുഖ്യപ്രതിഷ്ഠ ലക്ഷ്മണ പെരുമാളാണ്. ഇരുവരുടെയും ചൈതന്യം ഒരു പ്രതിഷ്ഠയിൽ ലയിപ്പിച്ചിരിക്കുന്നു. പതിനാലാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഉണ്ണുനീലി സന്ദേശത്തിൽ വെന്നിമലയെയും മണികണ്ഠപുരത്തെയും തെക്കുംകൂർ രാജവംശത്തിന്റെ തലസ്ഥാനമായി വിവരിക്കുന്നുണ്ട്. കുന്നിൻ മുകളിലെ ഈ ക്ഷേത്രം ഭാസ്കരവർമ്മൻ നിർമ്മിച്ചതാണ്. ക്ഷേത്രത്തിന് ഏകദേശം ആയിരം വർഷം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ മുഖ്യപ്രതിഷ്ഠ ശ്രീരാമ ലക്ഷ്മണ സ്വാമിമാരാണ്. ഉപപ്രതിഷ്ഠകളായി ശ്രീകൃഷ്ണൻ, ഗണപതി, നാഗരാജാവ്, യക്ഷി, ശാസ്താവ് തുടങ്ങിയവരും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു.
വെന്നിമല ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. വെന്നിമലയിലെ ഗുഹകളിൽ ധാരാളം മുനിമാർ തപസ്സു ചെയ്തിരുന്ന കാലമായിരുന്നു അത്. അസുരന്മാർ ഇവരെ പതിവായി ഉപദ്രവിച്ചു വന്നു. മുനിമാർ ശ്രീരാമ ലക്ഷ്മണന്മാരെ അഭയം പ്രാപിച്ചു. ലക്ഷ്മണൻ അസുരന്മാരെ കൊന്ന് വിജയക്കൊടി പാറിച്ച സ്ഥലം വിജയാദ്രി എന്നറിയപ്പെടുന്നു. പിന്നീട് ഈ സ്ഥലം വെന്നിമല എന്ന് അറിയപ്പെടാൻ തുടങ്ങി. കേരള രാജാവായ ചേരമാൻ പെരുമാൾ ഭാസ്കരൻ കപില മഹർഷിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്ര പരിസരത്ത് കാണുന്ന മനോഹരമായ ഒരു ഈഴച്ചെമ്പകമാണിത്. ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പിതൃമണ്ഡപം സ്ഥാപിച്ചിരിക്കുന്നു. പിതൃക്കളെ ആവാഹിച്ചു കൊണ്ടിരുത്തുന്ന സ്ഥലമാണിത്. വെന്നിമലയിലെ ക്ഷേത്രക്കുളത്തിൽ ബലിതർപ്പണം നടത്തുവാൻ ധാരാളം ആളുകൾ എത്താറുണ്ട്. കർക്കിടകവാവിന് വിഷ്ണു പൂജ, സായുജ്യ പൂജ, തിലഹോമം, കൂട്ട നമസ്കാരം എന്നിവ ഇവിടെ നടത്താറുണ്ട്. ക്ഷേത്രക്കുളത്തിൽ എല്ലാ ദിവസവും ബലിതർപ്പണം നടത്തുവാനുള്ള സൗകര്യവുമുണ്ട്. എല്ലാ അമാവാസി നാളിലും ക്ഷേത്രത്തിൽ അന്നദാനം നടത്താറുണ്ട്. ക്ഷേത്രത്തിലെ ഇരട്ട കൊടിമരം ഒരു പ്രത്യേകതയാണ്. ഒരു കൊടിമരം ശ്രീരാമനെയും മറ്റൊന്ന് ലക്ഷ്മണനെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. പൂജകളും രണ്ടു പേർക്കുമായി നടത്തുന്നു. രണ്ട് കൊടിമരങ്ങളിലും കൊടിയേറിയാണ് ഇവിടെ ഉത്സവം നടത്തുന്നത്. മകരമാസത്തിലെ രോഹിണിയിൽ തുടങ്ങി കുംഭമാസത്തിലെ രോഹിണിയിൽ അവസാനിക്കുന്ന ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവമായിരുന്നു പണ്ടിവിടെ നിലനിന്നിരുന്നത്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രം കഴിഞ്ഞാൽ തെക്കൻ കേരളത്തിൽ ഇരുപത്തെട്ട് ദിവസവും കൂത്തും കൂടിയാട്ടവും നടന്നിരുന്ന ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം മലയാള മാസമായ മകരം കുംഭം മാസത്തിൽ നടക്കുന്നു. പൊതിയിൽ ചാക്യാന്മാർ അവതരിപ്പിക്കുന്ന വെന്നിമല കൂത്താണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഘടപ്രസാദം രീതിയിലുള്ള ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദക്ഷിണേന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരേയൊരു ശ്രീകോവിൽ മാത്രമേ ഉള്ളൂ. വൃത്താകൃതിയിലുള്ള ശ്രീകോവിലിന് മുൻപിൽ കഴുത്തിന്റെ ആകൃതിയിലുള്ള മുഖമണ്ഡപമുണ്ട്. ക്ഷേത്രത്തിൽ ധാരാളം ദാരുശില്പങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും.
ക്ഷേത്രത്തിൽ നിന്നും നൂറ് മീറ്റർ അകലെയാണ് ക്ഷേത്രക്കുളമുള്ളത്. ക്ഷേത്രത്തിൻ്റെ പുണ്യനദി ഈ കുളത്തിലേക്ക് തുറക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രവും നമുക്ക് മനസ്സിലാക്കാം. എട്ടാം നൂറ്റാണ്ടിനോടടുത്താണ് ക്ഷേത്രം സ്ഥാപിതമാകുന്നത്. ഒരിക്കൽ കേരള രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ കൊടൂരാറ്റിലൂടെ സഞ്ചരിക്കുമ്പോൾ കിഴക്കുഭാഗത്ത് നക്ഷത്രങ്ങൾ തിളങ്ങുന്നതും സപ്തർഷികൾ കറങ്ങുന്നതും ശ്രദ്ധിച്ചു. ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ സ്ഥലത്തെ പ്രധാനിയായ പാഴൂർ പണിക്കർ കിഴക്കുഭാഗത്തെ മലയിലെ ഈശ്വര സാന്നിധ്യത്തെക്കുറിച്ച് രാജാവിനോട് പറയുകയുണ്ടായി. ഇത് കണ്ടറിയുന്നതിനായി പോയ പെരുമാൾ ഈ സാന്നിധ്യം തിരിച്ചറിയുകയും സ്ഥലം ഇനി മുതൽ വെന്നിമല കോട്ട എന്നറിയപ്പെടുമെന്നും പ്രഖ്യാപിച്ചു. ഈ സ്ഥലത്ത് ക്ഷേത്രം സ്ഥാപിക്കുന്നതിനായി പെരുമാൾ ഒരു വിഷ്ണു വിഗ്രഹം പണി കഴിപ്പിക്കുകയുണ്ടായി. പ്രതിഷ്ഠാ ദിനത്തിന് രണ്ട് ദിവസം മുൻപ് ഒരു താപസനെത്തുകയും ആ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കരുതെന്ന് പെരുമാളിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കാരണം അന്വേഷിച്ചപ്പോൾ താപസൻ കയ്യിലുള്ള വടികൊണ്ട് ആ വിഗ്രഹത്തെ രണ്ടാക്കുകയും അതിൽ നിന്ന് മലിനജലം ഒഴുകുകയും ഒരു തവള പുറത്തു ചാടുകയും ചെയ്തു. സമീപത്തെ തീർത്ഥക്കുളത്തിൽ നിന്നും വിഷ്ണു വിഗ്രഹം ലഭിക്കുമെന്നും അതിൽ ശ്രീരാമ ലക്ഷ്മണന്മാരുടെ ചൈതന്യം ആവാഹിച്ച് പ്രതിഷ്ഠിക്കണമെന്നും താപസൻ ആവശ്യപ്പെട്ടു. തന്ത്രിയെ കൊണ്ട് ദേവി ചൈതന്യം ആവാഹിച്ചു വേണം വിഷ്ണു വിഗ്രഹം എടുക്കുവാനെന്നും ദേവി വിഗ്രഹം കുളത്തിൽ നിന്നെടുത്ത് ഭഗവാന്റെ വാമാംഗത്തിൽ തെക്കുകിഴക്കേ മൂലയിൽ പ്രതിഷ്ഠിക്കണമെന്നും താപസൻ ആവശ്യപ്പെട്ടു. പ്രതിഷ്ഠാ മുഹൂർത്തമാകുമ്പോൾ കൃഷ്ണപ്പരുന്ത് വന്ന് വട്ടമിട്ട് പറന്ന് താഴികക്കുടത്തിൽ വന്നിരിക്കുമെന്നും അപ്പോൾ പ്രതിഷ്ഠ നടത്തണമെന്നും ആവശ്യപ്പെട്ട് താപസൻ പോയി. കപില മഹർഷിയാണ് ആ താപസനെന്നാണ് കരുതപ്പെടുന്നത്. ആറടിയിലുള്ള ചതുർബാഹുവായ വിഷ്ണു വിഗ്രഹം ശ്രീകോവിലിനകത്തെ മൂന്ന് മുറികളിൽ ഏറ്റവും കിഴക്കേ അറ്റത്തായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒറ്റ നിലയുള്ള ശ്രീകോവിൽ കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹനുമാന്റെ അദൃശ്യ സാന്നിധ്യവും ഇവിടെയുണ്ട്.
എല്ലാ അമാവാസി ദിനത്തിലും അന്നദാനം നടത്തുന്ന ഒരു ക്ഷേത്രമാണിത്. ഭക്തർക്ക് ദേവന്റെ പ്രീതിക്കും പിതൃപ്രീതിക്കുമായി അന്നദാനം വഴിപാടായി നടത്താവുന്നതാണ്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെക്കുറിച്ചും അവയുടെ നിരക്കിനെക്കുറിച്ചും ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് തന്നെ വ്യക്തമായി എഴുതിയിരിക്കുന്നു. ക്ഷേത്ര പരിസരത്തുള്ള ആൽമരത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഓഡിറ്റോറിയമാണ് നമുക്ക് ക്ഷേത്രത്തിന് സമീപം കാണുവാൻ സാധിക്കുന്നത്. കപില മഹർഷി തപസ്സനുഷ്ഠിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഗുഹ ക്ഷേത്രത്തോട് ചേർന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്താണ് ഇതുള്ളത്. ഇവിടേക്ക് പോകുന്ന വഴിയിൽ തീർത്ഥക്കുളവും നമുക്ക് കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിൽ നിന്നും കപില ഗുഹയിലേക്ക് നടക്കുവാനുള്ള ദൂരമേ ഉള്ളൂവെങ്കിലും ആ വഴി അല്പം പ്രയാസമേറിയതായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്.
ഉണ്ണുനീലി സന്ദേശത്തിൽ തെക്കുംകൂർ രാജവംശത്തിന്റെ
തലസ്ഥാനമായി സൂചിപ്പിച്ചിരുന്ന വെന്നിമലയെയും മണികണ്ഠപുരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭൗമാന്തർ പാതയായാണ് ഈ ഗുഹ കരുതപ്പെടുന്നത്. കോട്ടയം പുതുപ്പള്ളി പയ്യപ്പാടി റൂട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വന്യമല ക്ഷേത്രത്തിലേക്കുള്ള ബോർഡുകൾ റോഡിൽ പലയിടങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്.
ക്ഷേത്ര പരിസരം നയനാനന്ദകരമായ കാഴ്ചകളാൽ സമൃദ്ധമാണ്. ഇടതൂർന്ന വനവും കുന്നിൻ മുകളിൽ നിന്നുള്ള മേഘക്കാഴ്ചകളും കണ്ണിന് നമുക്ക് നല്ല വിരുന്നാണ് സമ്മാനിക്കുന്നത്. തീർത്ഥക്കുളത്തിൽ നിത്യവും ബലിതർപ്പണം നടത്തുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുകയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ.